തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ യേശു ശിഷ്യന്മാരോടുകൂടെ പടക് കയറി ദൽ മനുദ അംശങ്ങളിലെത്തി. ദൽ മനുദ എന്ന സ്ഥലം ഒരു അൺലോൺ ലൊക്കേഷനാണ്. അവിടെ അറിയപ്പെടാത്തത്, അന്നും ഇന്നും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ്. എന്നാൽ ഈ ശാസ്ത്രിമാരും പരീശന്മാരും വിട്ടില്ല. അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ അനന്തരം പരീശന്മാർ വന്നവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്തു നിന്നൊരു അടയാളം അന്വേഷിച്ച് അവരുമായി തർക്കിച്ചു തുടങ്ങി. അവരാത്മാവിൽ ഞരങ്ങി. ആ പന്ത്രണ്ടാം വാക്യത്തിൽ ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് ഈ തലമുറയ്ക്ക് അടയാളം ലഭിക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അവരെ വിട്ട് പിന്നെയും പടക് കയറി അക്കരയ്ക്ക്. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ ഒരു സ്വസ്ഥത അന്വേഷിച്ച് മാറി നിന്ന് യേശുവിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു സമൂഹം. A sign from heaven prove that Jesus was the Messiah. യേശു അവരെ കണ്ടം ചെയ്യുകയാണ്. ഈ തലമുറ അടയാളം അന്വേഷിക്കും. മശിഹ വരുന്നത് അവരൊരു മശിഹായെ പ്രതീക്ഷിച്ചിരിക്കുക, ഇവരെ വിടുന്നില്ല. അപ്പോൾ യേശുവിനെ വിടാതെ യേശുവിനെ ശല്യം ചെയ്ത് യേശുവിൻ്റെ പ്രവർത്തനത്തെ അവൻ്റെ ആത്മാവിൽ അവനെ ഞെരുക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഈ തലമുറ അടയാളം അന്വേഷിക്കുന്ന തലമുറയാണ്. അടയാളം കണ്ടാലും ഇവർ തൃപ്തരാകുകയില്ല. ഇത് ചുമ്മാ ചോദിക്കുന്നതേ ഉള്ളൂ അടയാളം. അടയാളം കണ്ടൊന്നും കാണിച്ചൊന്നും യേശു കർത്താവ് ഒരു മാജിക്കുകാരനൊന്നുമല്ല, ഒരു ഒരു സ്റ്റേജ് ഷോ പ്രദർശനമൊന്നുമല്ല. അതുകൊണ്ട് യേശു കർത്താവിൽ വിശ്വാസമുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് മാത്രമേ, അന്ധമായി കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അവരടയാളമൊന്നും തരികയില്ല. ചിലർ പറയാറുണ്ട്, ഈ ചില കാര്യം ചെയ്താൽ ഞങ്ങൾ സാക്ഷി പറഞ്ഞേക്കാം. അതൊക്കെ തെറ്റാണ്, അങ്ങനൊന്നും പറയരുത്. ലഭിച്ചാലും ലഭിച്ചില്ലേലും ദൈവത്തിന് നന്ദി കരേറ്റി ജീവിക്കുവാനാണ് ദൈവം നമ്മളെപ്പറ്റി ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറയുന്നത്, പ്രാർത്ഥിക്കണം. പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ധാരാളം പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കും, പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കും. അതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുന്നതെല്ലാം കിട്ടണമെന്നില്ല.
എന്നാൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ സമയത്ത് ചില കാര്യങ്ങൾ ദൈവം ചെയ്യുള്ളൂ. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം ചെയ്യും. ആ ചെയ്തിരിക്കും ദൈവം. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവികമായിട്ടുള്ള പ്രവർത്തനത്തിൽ. അതുകൊണ്ട് ദൈവത്തെ ഞരക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിന് ഭാരമുണ്ടാക്കുന്നത്, യേശുവിൻ്റെ ആത്മാവിന് ഭാരമുണ്ടാക്കുന്നത്, യേശു ആത്മാവിൽ ഞരങ്ങുന്ന അനുഭവം വരുന്നത്, യേശുവിൻ്റെ ആത്മാവിലുള്ള ഞരക്കത്തിന് നിങ്ങൾ കാരണമാകരുത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് യേശുവിനെ ഞരക്കുന്നവരായി തീർന്ന് അടയാളം അന്വേഷിക്കുന്നവരായി തീർന്നിട്ടുണ്ടെങ്കിൽ, ആരും അറിയപ്പെടാത്തടത്ത് പോയി നിന്ന അങ്ങേ അവിടെയും ശല്യപ്പെടുത്തുന്നവരായി തീരുന്നവരുണ്ടെങ്കിൽ, ദൈവമേ, യേശുവിൻ്റെ പ്രവർത്തനത്തെ ശല്യപ്പെടുത്തുന്നവർക്ക്, പ്രയാസപ്പെടുത്തുന്നവർക്ക് ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഒരു പുതുജീവനും പുതുക്കവും നൽകി അനുഗ്രഹിച്ച് രൂപാന്തരപ്പെടുത്തി എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, കർത്താവെ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശേഷിച്ച് സ്കൂളുകളും കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ തുറന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുവാൻ പോയിട്ടുള്ളവർ, ഇവിടെ പഠിക്കുന്നവർ, ഈ രാജ്യത്ത് പഠിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനസികമായ സംഘർഷമുള്ളവർ, പഠനത്തിന് പ്രയാസം അനുഭവിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.